ഇതെന്തോന്ന് ടിഞ്ച, ഇത് ഒരിക്കലും ഇല്ലാത്തൊരു അഭ്യാസം.
ഇന്നോട്ട് ഞാൻ ഫുൾ ഡയറ്റിങ്ങിലാ. നീ നോക്കിക്കോ, ഞാൻ വർക്കൗട്ട് ചെയ്ത് സെറ്റാവും. എൻ്റെ വയറൊക്കെ കുറക്കണം.
എല്ലാ ദിവസവും ഇത് കണ്ടാ മതി.
ഇവളെന്ത് നാക്കി പറഞ്ഞിട്ട് പോയത്? നിനക്കൊരു വിചാരമുണ്ട്.
എന്ത്?
അല്ല, നമ്മളെ കൊണ്ട് ഇതൊന്നും പറ്റൂലെന്ന്.
ഇല്ല, അതാണല്ലോ സത്യം.
അതെന്ത് വർത്താനടി പറഞ്ഞേ? മനുഷ്യനൊരുമാതിരി ഡീമോട്ടിവേറ്റ് ആക്കാൻ വേണ്ടിയിട്ട്.
അല്ല, നടക്കാൻ വേണ്ടി പോകുന്ന കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എൻ്റെ വയറ്, എൻ്റെ ബോഡി, എൻ്റെ ഫിറ്റ്നസ് ഞാൻ നോക്കിക്കോളാം. ഓക്കെ, നാളെ രാവിലെ 5:30 അലാറം വെക്കണം. ഒരു 6 മണിക്ക് എണീക്കണം. 1 അവർ വർക്കൗട്ട്, മിതമായ ഫുഡ്, 3 നേരം, നൈറ്റ് ഫുഡ് വേണ്ട. ഓക്കെ.
ടിഞ്ചാ, ഇതാ ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണേ. ഇതാ നല്ല മീൻ വറുത്തൊക്കെ ഉണ്ട്.
മനസ്സിനെ ചഞ്ചലപ്പെടുത്താൻ അവൾ പലതും പറയും, അതിലൊന്നും വീഴരുത്. എന്നാലും എന്തായിരിക്കും കഴിക്കാൻ? ഒന്ന് പോയി നോക്കിയാലോ? ദൈവമേ, നല്ല കിടിലൻ മീൻകറിയുടെ മണം വരുന്നുണ്ട്. കൊതിയായിട്ട് പറ്റുന്നില്ലല്ലോ. മതി മതി മതി.
ഇതെന്ത് തിന്നാനാ?
ആ, എനിക്ക് ഇത്ര മതി.
എന്നാ ടിഞ്ച ഇതും കൂടെ ഒന്ന് കഴിച്ചു നോക്കിയേ.
കൊള്ളാലോ സാധനം. കുറച്ചുകൂടി ഇങ്ങനെ തന്നെ നല്ല രസമുണ്ട്. കൊള്ളാം.
ടിഞ്ച എന്തെങ്ങനെ വിഷമിച്ചിരിക്കുന്നേ?
നീ ഒന്ന് പോടി അവിടെ. എൻ്റെ പ്ലാനിങ്ങും അവതാളത്തിലാക്കി, എൻ്റെ ഡയറ്റിങ്ങും കളഞ്ഞു, ഫിറ്റ്നസ്സും പോയി.
അതിന് ഞാനെന്ത് പഴച്ച? ടിഞ്ചനല്ലേ മുണക്ക് മുണക്ക് തിന്നത്.
നല്ല രുചിയുള്ള ഫുഡും തന്ന്, അതും പോരാഞ്ഞിട്ട് നീ അതെനിക്ക് വാരിയും തന്ന്. എന്തൊരു ടേസ്റ്റായിരുന്നു. എൻ്റെ മനസ്സിൽ നിന്ന് എൻ്റെ ഡയറ്റിങ് എല്ലാം പോയി.
ആ സാരമില്ല, പോട്ടെ, നാളെയും ഡയറ്റിങ് എടുക്കാലോ.
നാളെ ഇത് തന്നെ ആയിരിക്കുമല്ലോ അവസ്ഥ.
ഏതാ തഥാ തഥാ പ്രജ.
ഏ?